The taste of your mind. Kiwi ice cream. Chill the fun.
Janam T വിയുടെ അവതാരകൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് രാവിലെ ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടുണ്ടായിരുന്നത്. പക്ഷെ രാവിലെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഈ ഇരുപത് പതിനാലായി മാറി. അപ്പോഴെന്താണ് ഇവരുടെ ന്യായമെന്നറിയുമോ? ഞങ്ങളവിടെ അല്ലെങ്കിൽ ബി ജെ പി അവിടെ ഒരു തരത്തിലും തോറ്റുപോയിട്ടില്ല. കാരണം ഞങ്ങൾക്കവിടെ മൂന്ന് സീറ്റുകളായിരുന്നു. ആ മൂന്ന് സീറ്റുകളിൽ നിന്ന് ഞങ്ങളിപ്പോൾ പതിനൊന്ന് സീറ്റുകൾ കൂടുതലായി നേടിയിരിക്കുന്നു. അത് ബി ജെ പിയുടെ ഒരു നേട്ടമല്ലേ, അമിത്ഷായുടെ മഹാതന്ത്രമല്ലേ എന്നതായിരുന്നു ഉച്ചക്ക് ഇവരുടെ പരിപാടി. അത് കഴിഞ്ഞ് അവസാനം ഇവർ ഒറ്റക്കത്തിലേക്ക് എത്തിയപ്പോൾ, അതായത് പത്തിന് താഴെയിലേക്ക് ഇവർ കടന്നുപോയപ്പോൾ ഇവരുടെ ചാനൽ കാണിക്കുന്നത് അഷ്ടലക്ഷ്മിയുടെ പരസ്യമാണ്. അതായത് അഷ്ടലക്ഷ്മി വാങ്ങൂ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങളെ സുരക്ഷിതമായി കല്യാണം കഴിച്ചയക്കൂ എന്നതാണ് ഇവരുടെ പരസ്യം. അത് കഴിഞ്ഞിട്ട് ഇവർ ഇവരുടെ ഈ ജനം ടി വിയുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഈ പരസ്യം ഒഴിവാക്കി ഇവർ കണ്ടിന്യൂ ചെയ്യുന്നു. അതിൽ പറയുന്നത്, അതിൽ അവതാരകന് പുറമെ അവരുടെ ടീമിനകത്ത് നിന്ന്, ഡെസ്കിനകത്ത് നിന്ന് ഒരാളൊരു വിശദീകരണവുമായി വരികയാണ്. അതായത് ഏഴ് സീറ്റിലാണ് അവർ ലീഡ് ചെയ്യുന്നുള്ളത്, അത് ഉറപ്പില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ ഡെസ്കിൽ നിന്നുള്ള ഒരാൾ പറയുന്നത് ബി ജെ പിക്ക് അവിടെ ഒരു നഷ്ടവുമില്ല എന്നാണ്. ബി ജെ പിക്ക് അവിടെ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല, ബി ജെ പി അവിടെ നേട്ടമുണ്ടാക്കി എന്ന് മാത്രമാണ് അവർ പറയുന്നുള്ളത്. കെജ്രിവാളിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം അറുപത്തി മൂന്നിടങ്ങളിൽ കൃത്യമായ നേട്ടം കൊയ്ത് ലീഡുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് കേവല ഭൂരിപക്ഷം കഴിഞ്ഞ് എന്തായാലും ഭരണമുറപ്പിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിനെ കുറിച്ചോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചോ ഒരക്ഷരം ഇവര് സംസാരിക്കുന്നില്ല എന്നതാണ് ഞങ്ങളെ ചിരിപ്പിച്ചത്. അത് മാത്രമല്ല, ചാനൽ ചർച്ചയിൽ നമ്മുടെ സംഘപരിവാരുകാരുടെ എല്ലാം എല്ലാമായ നമ്മുടെ വാര്യർ സാർ, സന്ദീപ് വാര്യർ, ഈ സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഡൽഹിയില് അരവിന്ദ് കെജ്രിവാൾ വിജയിച്ചത് കോടികൾ ഇറക്കിയിട്ടാണ് പോലും. കോടികൾ ടിപ്പറിലൊക്കെ കൊണ്ടുവന്ന് വലിയ വലിയ റോ ലോറികളിൽ കൊണ്ടുവന്ന് പാവപ്പെട്ടവരുടെ വീടുകളിലേക്ക് ഇങ്ങനെ ഇറക്കി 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 അവസാനം തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ദിവസം രാത്രിക്ക് മുൻപ് എല്ലായിടത്തും പണം കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കോടികൾ ഇറക്കിയിട്ടാണ് പോലും കെജ്രിവാൾ വിജയിച്ചത്. എൻ്റെ പൊന്നു വാര്യരെ, നിങ്ങൾ എന്താടോ ഇങ്ങനെ, നിങ്ങൾ എന്താടോ നന്നാവാത്തെ? വാര്യരെ, ഈ കോടികൾ ഇറക്കിയിട്ട് കുതിര കച്ചവടം നടത്തുന്ന നിങ്ങളാണോ ഇത് പറയുന്നത്?
നിങ്ങൾ ഇങ്ങനെയൊന്നും പറയല്ലേ. റിസോർട്ട് രാഷ്ട്രീയം കളിച്ച നിങ്ങൾ കർണാടകയിലെ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചു കൊണ്ടുപോയി ചാക്കുകളിൽ കോടികൾ നിറച്ചിട്ട് എം എൽ എമാർക്ക് വില പറഞ്ഞ നിങ്ങളാണോ അരവിന്ദ് കെജ്രിവാൾ കോടികൾ ഇറക്കി എന്ന് പറയുന്നത്? അദ്ദേഹം കോടികൾ ഇറക്കിയിട്ടുണ്ട്, ലക്ഷങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടല്ല, സ്കൂളുകൾക്ക്, പാവപ്പെട്ടവർക്ക്, അവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കോടികൾ ഇറക്കിയത്. അത് ഒരു കുത്തക മുതലാളിയിൽ നിന്നുമല്ല, സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് തന്നെയാണ് അങ്ങനെ കോടികൾ ഇറക്കിയിട്ടുള്ളതാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മറ്റ കോടികളുടെ കഥ അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജനം ടി വിയിൽ നിന്ന് നിങ്ങൾ അപ്പുറം ഇപ്പുറം ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളിച്ചോളൂ, അത് ഞങ്ങളുടെ ഇടത്തേക്ക് കൊണ്ടുവരല്ലേ. മറ്റൊരു കാര്യം പറയാം, എന്തായാലും ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ, മലയാള ചാനലുകളിൽ ബി ജെ പിക്കാരുടെ ഇനി വലിയ ഈ ഒരു ആർജവത്തോടെയുള്ള വലിയ സംസാരമൊക്കെ ഇല്ല. അമിത്ഷാ വലിയ എന്തോ കൊമ്പനാണ്, അതുപോലെ തന്നെ മോദി കൊമ്പൻ്റെ കൊമ്പനാണ് എന്നൊക്കെ പറയുന്ന ഒരു ശൈലിയുണ്ട്. അതിപ്പോ തൽക്കാലത്തേക്ക് ഒന്ന് അവസാനിപ്പിച്ചേക്കാം. വാര്യരെ, നിങ്ങൾ ഇനി തൽക്കാലം ഒരാഴ്ചത്തേക്ക് ചാനൽ ചർച്ചകളിലേക്ക് പോകാതിരിക്കുക. ജനം ടി വി തൽക്കാലം ഇനിയെങ്കിലും വാ തുറന്ന് സത്യമൊന്ന് വിളിച്ചു പറയുക. News desk Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.